ഹലോ ഗൈസ്, എല്ലാവർക്കും നീഷസ് വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പുതിയൊരു മെഡിസിനുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ആക്ച്വലി നമ്മുടെ കോൾഡ് ടൈമിൽ നമുക്ക് കോഴിക്കുണ്ടാകുന്ന തൂക്കം നമ്മൾ എൻ്റെ വീട്ടിൽ മുമ്പത്തെ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കുറേ മെഡിസിൻസ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ അമോക്സിലിൻ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് നമുക്കൊരു 10 ടാബ്ലറ്റിന് 80 രൂപ എങ്ങാണ്ട് മെഡിസിൻ ഷോപ്പിൽ വരുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഈ അമോക്സിലിൻ ടാബ്ലറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കോഴികൾക്ക് ഈ മെഡിസിൻ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കത് കൊടുക്കുന്നതിനുള്ള ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് നമുക്കിതിൻ്റെ അണുബാധകൾ പോകാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമുക്ക് ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ ഇത് എല്ലാ അണുബാധകൾക്കും ഇത് എതിരെ ഒരു പ്രവർത്തിക്കുന്ന ഒരു മെഡിസിനാണ് സംഭവം. ആക്ച്വലി അമോക്സിലിൻ ടാബ്ലറ്റ് എന്ന സംഭവം ഇത് നമ്മൾ കഫക്കെട്ടിനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൊണ്ടയിലെ ഇൻഫെക്ഷൻസ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമുക്കിത് മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്ക് കൊടുക്കാറുണ്ട്. ആക്ച്വലി നമുക്ക് കോഴിക്ക് ഞാൻ കൊടുക്കുന്നതിന് മെയിൻ പ്രിഫറൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയിലെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കുന്ന സമയത്ത് നിങ്ങൾക്കും ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു ടാബ്ലറ്റും രണ്ട് ടാബ്ലറ്റൊക്കെ മെഡിസിൻ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. 8 രൂപ എങ്ങാണ്ടോ അത് മേടിക്കാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതാണ്. Thank you.